കൊട്ടിയൂരിലെത്തിയ സർവരും ഇന്ന് സാക്ഷിയായത് കണ്ടു നിൽക്കുന്ന ആരുടെയും കണ്ണുകളെ ഈറനാക്കുന്ന ഒരാചാരത്തിനാണ്, ആലിംഗന പുഷ്പാഞ്ജലി. കുറുമാത്തൂർ നമ്പൂതിരി കാർത്തിക നാളിൽ തന്നെ മണത്തണയെത്തി പിന്നെ വിധിയാംവണ്ണം തൃച്ചെറുമന്നയിലെത്തുമ്പോൾ മഹനീയമായ മഹത്തരമായൊരാചാരത്തിന് സാക്ഷിയാകുവാനുള്ള അവസരമാണ് നമുക്ക് ലഭിക്കുന്നത്. രോഹിണി ആരാധനാ നാളിൽ നായ്ക്കൻ സ്ഥാനികനായ കുറുമാത്തൂർ നമ്പൂതിരി സ്വയംഭൂവിനെ ആലിംഗനം ചെയ്ത് നടത്തുന്ന പുഷ്പാഞ്ജലിയാണ് ആലിംഗന പുഷ്പാഞ്ജലി. രോഹിണി ആരാധന നാളിൽ ശീവേലിക്ക് മുമ്പായിട്ട് കുറുമാത്തൂർ നമ്പൂതിരി മണിത്തറയിൽ കയറി നിൽക്കും. ഈ സമയത്ത് ഉഷക്കാമ്പ്രം പൂക്കളെടുത്തു കൊടുക്കും. ഓരോ പ്രാവശ്യവും പുഷ്പങ്ങൾ അർച്ചന നടത്തിയാൽ പാലക്കുന്നം കൈകൾക്ക് വെള്ളമൊഴിച്ചു കൊടുക്കും. പുഷ്പാഞ്ജലിയുടെ അവസാനമാണ് സ്വയംഭൂ ഇരിക്കുന്ന ആ കുഴിയിലേക്ക് ഇരുവശവും കാലുകൾ താഴ്ത്തി ആ സ്വയംഭൂവിനെ അദ്ദേഹം ആലിംഗനം ചെയ്യുന്നത്. ഈ സമയം ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരിക്കും. ഇവിടെ സതീദേവിയുടെ ദേഹത്യാഗത്താൽ വേദനിച്ചിരിക്കുന്ന മഹാദേവന്റെ വേദനകളാറ്റുകയാണോ മഹാവിഷ്ണു? അതോ ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഹരിയും ഹരനും ഒന്ന് എന്ന പരമമായ സത്യത്തെ പറഞ്ഞു തരലോ? എന്തിനായിരിക്കാം കുറുമാത്തൂർ നമ്പൂതിരിയുടെ കണ്ണുകൾ നിറയുന്നത്? എന്തുകൊണ്ടായിരിക്കാം ഈ ആലിംഗന പുഷ്പാഞ്ജലിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കണ്ണുകളും നിറയുന്നത്?
Moksha, Journey to the Self.